എല്ലാവർക്കും നമസ്കാരം. മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. IPL ആവേശം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രഡിക്ഷൻസും പ്രവചനങ്ങളും തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ IPL കിരീടം നേടാനുള്ള ഓരോ ഫ്രാഞ്ചൈസിയുടെയും സാധ്യത പെർസെൻറ്റേജ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ IPL ഇന്നലെ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടന പോരാട്ടത്തിൽ RCB 6 വിക്കറ്റിന് തകർത്ത് വിട്ടുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളുടെ ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്ന് മാച്ച് ഡേ 2 ആണ്. ഡബിൾ ഹെഡർ പോരാട്ടങ്ങളുടെ ദിവസമാണ്. ആദ്യത്തെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്, DC versus Punjab Kings. രാത്രി 8 മണിക്ക് രണ്ടാമത്തെ മത്സരം വരാനുണ്ട്, Kolkata Knight Riders versus Sunrisers Hyderabad. നാളെയും ഡബിൾ ഹെഡർ പോരാട്ടങ്ങളാണ്. സൂപ്പർ സൺഡേ ആണ് കാത്തിരിക്കുന്നത്. ആദ്യ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെയും രാത്രി 8 മണിക്ക് തുടങ്ങുന്ന പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈ ഇന്ത്യൻസിനെയും നേരിടും. സോ അങ്ങനെ IPL തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തവണ IPL കിരീടം നേടാനുള്ള ഓരോ ടീമുകളുടെയും സാധ്യത, കിരീട സാധ്യത നമുക്ക് ജസ്റ്റ് പെർസെൻറ്റേജിലൊന്ന് നോക്കാം. അവസാന സ്ഥാനത്ത് നിന്ന് തുടങ്ങാം. ഈ ഒരു നമുക്കറിയാം, ക്രിക് ട്രാക്കർ, ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് മീഡിയ ആയിട്ടുള്ള ക്രിക് ട്രാക്കറുടെ ഒരു IPL winning percentage, ടീമുകളുടെ ഓരോ ഫ്രാഞ്ചൈസിയുടെ വിന്നിംഗ് പെർസെൻറ്റേജ് ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു ലിസ്റ്റ് പ്രകാരം ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത് പഞ്ചാബ് കിങ്സ് ആണ്. ശിഖർ ധവാൻ നയിക്കുന്ന പഞ്ചാബ് കിങ്സ് നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 5% പഞ്ചാബിന് ഇത്തവണ IPL കിരീടം ഉയർത്താനുള്ള സാധ്യത. തൊട്ട് പിറകിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. 6% ലക്നൗ സൂപ്പർ ജയന്റ്സ്, KL രാഹുലിൻ്റെ LSGയുടെ കിരീട സാധ്യത. ഏഴാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ടൈറ്റൻസിൻ്റെ സാധ്യത 8% തന്നെയാണ്. തൊട്ടുമുകളിൽ ആറാം സ്ഥാനത്തെ മലയാളി താരം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസുമുണ്ട്. ആ 8% തന്നെയാണ് RRൻ്റെയും ആ ഒരു കിരീട സാധ്യത. ഡൽഹി ക്യാപിറ്റൽസ്, KKR ടീമുകളുടെയും ആ ഒരു വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 8% തന്നെയാണ്. ഇനി ടോപ്പ് ഫോറിലേക്ക് വരികയാണെങ്കിൽ നാലാം സ്ഥാനത്തുള്ളത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ഇന്നലെ ഉദ്ഘാടന പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് 6 വിക്കറ്റിൻ്റെ തോൽവി വഴങ്ങിയെങ്കിലും 10%-ത്തോളം RCBക്കും കിരീട സാധ്യത കൽപ്പിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ഇന്ന് രാത്രി 8 മണിക്ക് തുടങ്ങുന്ന പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടാൻ പോവുകയാണ് പാറ്റ് കമ്മിൻസും സംഘവും. 12% SRHൻ്റെ കിരീട സാധ്യത. തൊട്ടുമുകളിൽ ഇനി ടോപ്പ് 2-ലേക്ക് വരികയാണെങ്കിൽ നിസ്സംശയം പറയാം, രണ്ടാം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ്. 15% മുംബൈ ഇന്ത്യൻസിൻ്റെ ഹാർദിക്കിൻ്റെയും സംഘത്തിൻ്റെയും കിരീട സാധ്യത. തൊട്ടുമുകളിൽ ഒന്നാം സ്ഥാനത്തായി തലാ ധോണിയുടെ അല്ല, ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ചെന്നൈ സൂപ്പർ കിങ്സ് ഉണ്ട്. 20% ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ കിരീട സാധ്യത എന്ന് പറയുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇത്തവണ ഡിഫൻഡിംഗ് ചാമ്പ്യൻസായ ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളുടെ ആറാം കിരീടം നേടുന്നതിനൊപ്പം തങ്ങളുടെ കിരീടം നിലനിർത്തുമെന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. ഇന്നലെ ഉദ്ഘാടന പോരാട്ടത്തിൽ ശരിക്കും ഒരു കിടിലൻ ടീം വർക്കോട് കൂടി തന്നെ RCBയെ 6 വിക്കറ്റിന് തകർത്തു വിട്ടുകൊണ്ട് തങ്ങളുടെ ജൈത്രയാത്ര തുടങ്ങിയിട്ടുണ്ട് ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ചെന്നൈ സൂപ്പർ കിങ്സ്. സോ ഇതാണ് ഇത്തവണ IPL കിരീടം നേടാനുള്ള ടീമുകളുടെ ഫ്രാഞ്ചൈസികളുടെ ആ ഒരു വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. 20 ശതമാനത്തോളം ചെന്നൈ തങ്ങളുടെ കിരീടം നിലനിർത്തുമെന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയിലെ പ്രമുഖ വാർത്താ മാധ്യമമായിട്ടുള്ള ക്രിക് ട്രാക്കറാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.